നമസ്കാരം. നിങ്ങൾ ആരെങ്കിലും ഓൺലൈൻ പ്രഡിക്ഷൻ, ബെറ്റിംഗ്, ഗ്യാംബ്ലിംഗ് ഇത്തരത്തിലുള്ള ആപ്പുകളിലോ പ്ലാറ്റ്ഫോമുകളിലോ കയറി ഗെയിം കളിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകളും ആപ്പുകളും അവൈലബിൾ ആണ്. അപ്പൊ ഇവരൊക്കെ പറയുന്നത് നിങ്ങളുടെ കയ്യിലൊരു ഫോണുണ്ട്, ഫോണിൽ ഇന്റർനെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലക്ഷങ്ങൾ വരുമാനം നേടാം. ജസ്റ്റ് ഒന്ന് ലൂഡോ കളിച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ബെറ്റിങ്ങോ പ്രഡിക്ഷനോ നടത്തിയാൽ മതി, ലക്ഷങ്ങളാണ് വരുമാനം കിട്ടുന്നത്. നിങ്ങൾക്ക് പണമില്ലേ, ഫുഡ് കഴിക്കാൻ പൈസയില്ലേ, കല്യാണം നടത്താൻ പൈസയില്ലേ, വരൂ, വന്ന് കളിക്കൂ, ലക്ഷങ്ങൾ സമ്പാദിക്കൂ. പിന്നെ കുറച്ച് തുക ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും, പക്ഷേ ഈ ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്ക് പത്തിരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. നമ്മൾ ആയിരം ഇട്ട് കഴിഞ്ഞാൽ പതിനായിരമായിട്ട് പൈസ തിരിച്ചു കിട്ടും. പിന്നെന്താണ് പ്രശ്നം? ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നെ ഈ പ്രൊമോഷന്റെ ഏറ്റവും അവസാനം പറയും, ശകല റിസ്ക് ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ഒന്ന് കളിക്കണം, പൈസ പോയി കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ ഒന്നും പറഞ്ഞേക്കരുത്, ഇങ്ങനെയും കൂടി പറയും. അപ്പൊ ഇതൊക്കെ ആരാണ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ കുറച്ച് ഫ്രോഡ് ഇൻഫ്ലുവൻസേഴ്സ്. അവരെ ഫ്രോഡെന്ന് തന്നെ വിളിക്കണം. കാരണം അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ആയി കഴിയുമ്പോൾ അവരുടെ ലക്ഷ്യം പിന്നെ പൈസ മാത്രമാണ്. അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് അവർക്ക് യാതൊരു രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റിയോ കടപ്പാടോ കടമയോ ഒന്നുമില്ല. പൈസ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും അവർ പ്രൊമോട്ട് ചെയ്യും. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അവരെ സബ്സ്ക്രൈബേഴ്സ് പറ്റിക്കപ്പെടും, അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അപ്പൊ ഇത്തരത്തിൽ പ്രൊമോഷൻ നടത്തുന്ന കുറെ ഫ്രോഡ് ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. അതിന്റെ തലതൊട്ടപ്പന്മാരായിട്ടിരിക്കുന്ന കുറെ പേരുണ്ട്. അതിലൊരാളാണ് മല്ലു ഫാമിലിയിലെ sujin. പിന്നെ ഉണ്ട് Wayanadan vloggers, Fazmina zakir, അങ്ങനെ കുറേ എണ്ണമുണ്ട്. കഴിഞ്ഞ ദിവസം ഫസ്മിനയുടെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. കല്യാണം നടത്താൻ വേണ്ടിയിട്ട് പൈസയില്ല, കല്യാണത്തിന് നാല് ദിവസം മാത്രം ബാക്കിയുള്ളൂ. നാല് ദിവസം ഉള്ളപ്പോ ഇതുവരെ കല്യാണ പെണ്ണ് ഡ്രസ്സ് എടുത്തിട്ടില്ല. അങ്ങനെ ഇനി അവസാനം കല്യാണ പന്തലിൽ വള്ളി നിക്കറിട്ട് കയറേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോ കല്യാണ പെണ്ണ് നേരെ പോയി ഡ്രസ്സ് എടുക്കുന്നു. ഈ ഡ്രസ്സ് എടുത്ത പൈസയൊക്കെ എവിടുന്നാ? പുള്ളിക്കാരി ഗെയിമിംഗ് കളിച്ചുണ്ടാക്കിയതാ. എന്നിട്ട് ആ ആപ്പ് അങ്ങ് പ്രൊമോട്ട് ചെയ്തു. ഒരു കല്യാണ പെണ്ണിന് ഡ്രസ്സ് എടുക്കണം, ഓർണമെന്റ്സ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാകും. ഈ ലക്ഷക്കണക്കിന് രൂപ ഇവക്ക് കിട്ടിയത് എവിടുന്നാന്നാ? ഈ ഗെയിം കളിച്ചുണ്ടാക്കിയതാണ്. അപ്പോ ഇത്തരത്തിലുള്ള ഉടായിപ്പ് ഫ്രോഡായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ പബ്ലിക്കിന്റെ മുമ്പിൽ തുറന്നു പിടിച്ചുകൊണ്ട് റിയാക്ഷൻ ചാനലുകാർ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മല്ലു ഫാമിലി സുജിനെ പറ്റിയിട്ടൊക്കെ തന്നെ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ റിയാക്ഷൻ ചാനലുകാർ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടുമ്പോൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ, അവര് നമ്മളെ കളിയാക്കുകയും നമ്മളൊക്കെ എന്തുവാണ് എരന്ന് തിന്നുന്നവരാണ്, അവരെ വിറ്റ് ജീവിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് റിയാക്ഷൻ ചാനലുകാരെ കളിയാക്കുന്നതാണ് പതിവ്. എന്നാൽ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഇവരുടെയൊക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അടിച്ചുപോയി. മല്ലു ഫാമിലിയുടെയും കഴിഞ്ഞ ദിവസം പറഞ്ഞ കല്യാണ പെണ്ണുണ്ടല്ലോ, കല്യാണ പെണ്ണിന്റെയൊക്കെ തന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അടിച്ചുപോയി ഗൈസ്. പാവം, കഷ്ടം. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇനി അവരെന്ത് ചെയ്യും?
ഇത് കണ്ടോ, നമ്മുടെ കല്യാണപ്പെണ്ണിന്റെ പുതിയ അക്കൗണ്ടാ, കുറച്ച് ദിവസം മുമ്പ് തുടങ്ങിയതാ. പഴയ അക്കൗണ്ട് അടിച്ചുപോയി. പഴയ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഏഴായിരമേ ഉള്ളൂ. This is my new account. കൂടാതെ ഒരു ബാക്കപ്പ് ചാനലും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ അക്കൗണ്ടും അടിച്ചു പോയി കഴിഞ്ഞാൽ ആ അക്കൗണ്ടിലോട്ട് കയറാമല്ലോ. ഇപ്പൊ മനസ്സിലായില്ലേ ഇവരുടെയൊക്കെ ഉടായ്പകൾ? അപ്പോൾ ഇതൊക്കെ തന്നെ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസുകാരിത് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ അനുവദിക്കത്തില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവര് നേരെ ഇവർക്കൊക്കെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. പിന്നെ ഇത്തരത്തിൽ തലതൊട്ടപ്പന്മാരായിട്ടുള്ളവരുടെയൊക്കെ തന്നെ അക്കൗണ്ട് എടുത്ത് കളഞ്ഞു, അക്കൗണ്ട് അടിച്ചുപോയി. ഇൻസ്റ്റഗ്രാമിന് നോട്ടീസ് അയച്ചതായിരിക്കാം, ഇൻസ്റ്റഗ്രാമിനോട് പറഞ്ഞു കാണും, അക്കൗണ്ട് അടിച്ചുപോയി. പിന്നെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ തുടങ്ങി തുടങ്ങി വരുന്നതേ ഉള്ളൂ ഈ പ്രൊമോഷൻ്റെ ആ ഒരു ഫീൽഡിൽ. അത്തരത്തിലുള്ള ആൾക്കാർക്ക് നോട്ടീസ് അയച്ചു, നിങ്ങൾ ഇട്ടേക്കുന്ന വീഡിയോസൊക്കെ തന്നെ റിമൂവ് ചെയ്യണം, നിങ്ങൾ പ്രൊമോഷൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്ന വീഡിയോസൊക്കെ തന്നെ റിമൂവ് ചെയ്യാൻ. ഇനി അടുത്തതായിട്ട് പണി കിട്ടാൻ പോകുന്ന ആർക്കാണെന്നറിയാമോ? നമ്മുടെ നാട്ടിലെ കുറേ ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. പൈസ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കെമിക്കലും പ്രൊമോട്ട് ചെയ്യുന്ന കുറേ ഇൻഫ്ലുവൻസേഴ്സ്. വലിയ വലിയ ട്രസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികളുടെയൊക്കെ തന്നെ പ്രൊഡക്റ്റ് ചെയ്തോട്ടെ, പക്ഷേ അതിനും കുറച്ച് ജെന്യൂനിറ്റി കാണിക്കണം. നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് കെമിക്കലായിട്ടുള്ള സബ്സ്റ്റൻസ് ആണ്, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളിലൊക്കെ തന്നെ കെമിക്കലാണ്. ഈ ബെറ്റിംഗ് പ്ലാറ്റ്ഫോമിൽ കയറി ഇട്ട് കഴിഞ്ഞാൽ പൈസയെ പോകത്തുള്ളൂ, നമ്മുടെ ശരീരത്തിന് വലിയ കുഴപ്പമൊന്നും വരത്തില്ല. പക്ഷേ ഈ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കുഴപ്പം വരും. ഇപ്പോൾ ഓപ്പറേഷൻ സൗന്ദര്യ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സംഭവമുണ്ട്, അതിൻ്റെ മൂന്നാം ഘട്ടം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഓപ്പറേഷൻ സൗന്ദര്യയുടെ ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ അവർ കണ്ടുപിടിച്ചത് ഇങ്ങനെയുള്ള കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളിലൊക്കെ തന്നെ മെർക്കുറി പോലെയുള്ള ഹൈ എമൗണ്ട് കെമിക്കലിൻ്റെ സാന്നിധ്യമാണ്. കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളിൽ മാത്രമല്ല, ഫുഡ് ഐറ്റംസ്, പെർഫ്യൂം, ബീവറേജസ് അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ തന്നെ ഹൈ എമൗണ്ട് കെമിക്കൽ സബ്സ്റ്റൻസിൻ്റെ കണ്ടുപിടിച്ചു. ലിപ്സ്റ്റിക്ക്, പിന്നെന്താ സൺസ്ക്രീന്. നമ്മുടെ സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്, യു വി റേസിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ. എന്നാൽ സൺസ്ക്രീനിനകത്ത് ഉപയോഗിച്ചേക്കുന്ന കെമിക്കലിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ വേറെ പല ഗുളികകളും കഴിക്കേണ്ട അവസ്ഥയാണ്. അതേപോലെ ചുണ്ടിൽ വാരിപ്പൊത്തുന്ന ഒരു ചായമുണ്ടല്ലോ, ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്കിനകത്തൊക്കെ ഹെവി ലെഡ് കണ്ടന്റ് ആണ്. ഇതൊക്കെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ മെഷീനൊന്നും അല്ല, ബയോളജിക്കലി ഫങ്ഷൻ ചെയ്യുന്ന ഒരു ഒരു ജീവിയാണ് നമ്മൾ, ലിവിങ് ഓർഗാനിസമാണ്. മെഷീനാണെന്നുണ്ടെങ്കിൽ ഓക്കെ, എന്ത് കെമിക്കലും പൊക്കോട്ടെ, വിഷയമൊന്നുമില്ല. പക്ഷെ നമ്മളിൽ അറ്റകുറ്റപ്പണി നടത്താൻ പറ്റുമോ? ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ തന്നെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ. ഇവർ ഉപയോഗിക്കുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ ഇവരൊന്നും ഉപയോഗിക്കുന്നതല്ല. വളരെ സൂക്ഷിച്ച് മാത്രം പ്രൊഡക്റ്റുകൾ ചൂസ് ചെയ്യുക, ഇൻഫ്ലുവൻസേഴ്സിനെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യാതെ ഇരിക്കുക. കണ്ടില്ലേ മല്ലു ഫാമിലെ സുജിനൊക്കെ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഇതുപോലെയുള്ള ബെറ്റിംഗ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ചെന്ന് പെട്ടിട്ട് പൈസ പോയി കഴിഞ്ഞാൽ സുജിനോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്, തെറിവിളി കിട്ടും. നിങ്ങളെന്തിനാ ഇട്ടേ? ഞാൻ പറഞ്ഞത് കേട്ട് നിങ്ങളോട് പറഞ്ഞു അതിനകത്ത് പോയി ഇടാൻ. ഞാൻ അന്നേ പറഞ്ഞതല്ലേ റിസ്ക് ഉണ്ട്, റിസ്ക് ഉള്ളതാണ്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ കളിക്കണം. അങ്ങനെ റിസ്ക് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിന് പ്രൊമോട്ട് ചെയ്തു? നിങ്ങൾ മാത്രം ചെയ്താൽ പോരെ? അപ്പൊ സുജിന് സുജിനൊക്കെ പൈസ കിട്ടി. സുജിനൊക്കെ പൈസ കിട്ടിയത് കൊണ്ട് തന്നെ പാവപ്പെട്ട ആൾക്കാർ ജീവിച്ചു പൊക്കോട്ടെ എന്നതിന്റെ പേരിലാണ് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതെന്നാണ് ഇവരൊക്കെ പറയുന്നത്. പക്ഷെ ഒന്നുമല്ല, ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? ലക്ഷക്കണക്കിന് രൂപയാണ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് കിട്ടുന്നേ. ഇവരൊക്കെ ഈ ഗെയിം കളിച്ചല്ല പൈസ കിട്ടുന്നത്. ഈ ഗെയിം പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഈ ഗെയിമിന്റെ ഓണേഴ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിന്റെ ഓണേഴ്സ് ഉണ്ടല്ലോ, ഈ ഓണേഴ്സ് ലക്ഷക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്യും. ഈ ലക്ഷക്കണക്കിന് രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരൊന്ന് ഓർക്കണം, അവരെ ഈ ഒരു നിലയിൽ എത്തിച്ചത് ഈ ഫോളോവേഴ്സും ഈ സബ്സ്ക്രൈബേഴ്സുമാണ്. ആർത്തിയാണ് കാര്യം, മനസ്സിലായോ? എത്ര പൈസ കിട്ടിക്കഴിഞ്ഞാലും ആർത്തി തീരത്തില്ല. ഇങ്ങനെ ദൂർത്തടിച്ച് കളയും. കിട്ടുന്ന പൈസ ദൂർത്തടിച്ച് കളഞ്ഞിട്ട് പിന്നെയും പിന്നെ പൈസ കിട്ടട്ടെ, വരുമാനം കിട്ടട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മല്ലു ഫാമിലിയിലെ സുജിന്റെ തന്നെ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞതിന് കാരണം എന്താണ്? അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. വയനാടൻ ബ്ലോഗേഴ്സ് അവരുടെയൊക്കെ പോയി, Nick vlogs, Wayanadan vloggers, Mallu family, പിന്നെ Fazmina zakir, ഇവരുടെയൊക്കെ തന്നെ ഇൻസ്റ്റാഗ്രാം ഇപ്പൊ കയറി നോക്കിക്കഴിഞ്ഞാൽ അടിച്ചുപോയി. ഇപ്പൊ പുതിയ പുതിയ ബാക്കപ്പ് ചാനലുകളും ബാക്കപ്പ് അക്കൗണ്ടുകളും ഒക്കെ തന്നെ തുടങ്ങിയേക്കാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയും ചിലപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലും അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം യൂട്യൂബിലും കുറേ പ്രൊമോഷൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. കുറച്ച് നാൾ മുമ്പ് സുജിൻ്റെ പെങ്ങള് തേട്ടന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ കുറേ നാളും കൊണ്ട് നോക്കിയിരിക്കുമായിരുന്നു, പക്ഷെ എനിക്ക് ബഡ്ജറ്റ് ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം ഞാനൊരു ആപ്പിൽ കയറി ഗെയിം കളിച്ചു, അതോടുകൂടി എനിക്കിഷ്ടം പോലെ പൈസ കിട്ടി, എൻ്റെ എല്ലാ കടങ്ങളും തീർന്നു, എല്ലാ ബാധ്യതകളും തീർന്നു. എങ്ങനെയാണെന്ന് അറിയാമോ? ഈ ഗെയിം കളിക്കൂ, നിങ്ങളുടെ ബാധ്യത തീർക്കൂ. ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. ഓരോ സ്റ്റോറി പടച്ചു വിടുന്നത് കേട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് തേട്ടന് കൊടുത്ത ഗിഫ്റ്റ് തേട്ടൻ കുറേ നാളുകൾക്ക് മുമ്പ് വാങ്ങിച്ച ഗിഫ്റ്റാ, ഇപ്പോഴാ പക്ഷേ തേട്ടൻ അത് ഇടുന്നത്. എങ്ങനുണ്ട്? അപ്പൊ ഇത്തരത്തിലുള്ള ഉടായ്പകളെ നിങ്ങൾ മനസ്സിലാക്കുക, പോയി തല വെച്ച് കൊടുക്കാതിരിക്കുക. എളുപ്പ വഴിയിൽ പണം സമ്പാദിക്കുന്നത് എല്ലാം ഉടായ്പായിരിക്കും, എല്ലാം ഫ്രോഡായിരിക്കും എന്ന് മനസ്സിലാക്കുക. ആദ്യമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള എമൗണ്ട് കിട്ടും. ലോങ് ടൈമിലാവുമ്പോൾ നിങ്ങളുടെ പൈസ പോകും. ആയിരം ഇടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരമോ മൂവായിരമോ അവർ തിരിച്ചു തരുമായിരിക്കും. പക്ഷെ പതിനായിരം ഇട്ട് നോക്ക്, അല്ലെങ്കിൽ ഒരു ലക്ഷം ഇട്ട് നോക്ക്, നിങ്ങളുടെ പൈസ പോകുന്ന വഴി കാണത്തില്ല. സോ ഇത്തരത്തിലുള്ള ഫ്രോഡ് ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ തന്നെ ബ്ലൈൻഡ് ഫോൾഡഡിലി പോയി ഇത് ചെയ്യാതിരിക്കുക. അവരുടെയൊക്കെ ഡെയിലി വ്ലോഗ് കാണുക, അല്ലെങ്കിൽ അവരുടെയൊക്കെ അങ്ങനെയൊക്കെ ഫോളോ ചെയ്യുക. അവരുടെ ഡെയിലി വ്ലോഗ് കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാണെന്നുണ്ടെങ്കിൽ കാണുക. ഡെയിലി വ്ലോഗും ലൈഫ് സ്റ്റൈൽ വ്ലോഗും ഒക്കെ തന്നെ നല്ലതാണ്. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഒരുപാട് ആൾക്കാർ അത്തരത്തിലുള്ള വ്ലോഗുകളൊക്കെ കാണാറുണ്ട്. ആ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവർ ചാനൽ തുടങ്ങുന്നത്. ഒരു ലൈഫ് സ്റ്റൈൽ വ്ലോഗർ എന്ത് ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ചാനൽ തുടങ്ങുന്നത്? എൻ്റെ ലൈഫ് സ്റ്റൈലിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ കാണിക്കാം. എന്നിട്ട് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഇവർ ആ ഒരു കോണ്ടന്റ് അങ്ങ് വിടും. പിന്നെ ഇവർ നേരെ പ്രൊമോഷൻ, ബെറ്റിങ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോകും. കാശ് ഇഷ്ടം പോലെ കിട്ടുമല്ലോ.